നമ്മൾ ഈ മിന്നൂനായിട്ടുള്ള വീഡിയോ ഇടയ്ക്കൊക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ആ വീഡിയോസ് കുഞ്ഞു മക്കളാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. അപ്പോൾ അവർ പേരൻസിൻ്റെ നിന്ന് മൊബൈലൊക്കെ എടുത്തിട്ട് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ചിന്നൂൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവർ പ്രധാനപ്പെട്ടൊരു വിഷയം എന്ന് പറഞ്ഞാൽ പറഞ്ഞതനുസരിക്കുമോ, അങ്ങനെ അനുസരിക്കണ ഒരു വീഡിയോ ഞങ്ങൾക്ക് കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ കുട്ടികളോട് പറഞ്ഞ് വലിയ രീതിയിലൊന്നും അനുസരിക്കില്ല, ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ അനുസരിക്കും. അത് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്ത് കാണിച്ചു തരാട്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. മിന്നു, ഇവിടെ വാ. ഇവിടേക്ക്, ഇവിടേക്ക്, ഇവിടെ, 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 ഇവിടെ വായോ. കേറ്, ഇവിടെ കേറ്, ഇവിടേക്ക് വാ, ഇവിടേക്ക് വാ, ഇവിടേക്ക് വാ. ഞാൻ പോണു, ഞാൻ പോണു, ഞാൻ പോണു, ഞാൻ പോണു, ഞാൻ പോണു. ഇവിടേക്ക് വാ, ഇവിടേക്ക് വാ, ഇവിടെ വാ, ഇവിടെ, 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 ഇവിടേക്ക്. അടി വേണോ? അടി വേണോ? തല്ല് വേണോ? ഇവിടെ വാ, ഇവിടെ വാ. ഇവിടെ കയറി, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി. മിന്നു, ഞാൻ പോണു, ഞാൻ പോണു, ഞാൻ പോണു, ഞാൻ പോണു. പോയിക്കോ, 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 പോയിക്കോ. വേണ്ട, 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 വേണ്ട. ഇല്ല, ഇല്ല. പോയിക്കോ, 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 പോയിക്കോ. വേണ്ട. ഇവിടെ വാ, ഇവിടെ, ഇവിടെ വാ. മിണ്ടല്ല. പോയിക്കോ, പോയിക്കോ, പോയിക്കോ. ആ, നിനക്കറിയാം അപ്പൊ പറഞ്ഞാൽ അനുസരിക്കാൻ അല്ലേ? കുറുമ്പാണ് നിനക്ക് അല്ലേ? വെള്ളമാണ്, വെള്ളം. അസുരവിത്ത്. ഏയ്, കടിക്കല്ലേ, കടി. ഇടുക്കി, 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 ഇടുക്ക്, ഇടുക്ക്. ഒരു മന്ന്, ഒരു മന്ന്, ഒരു മന്ന്. ഉമ്മയോ എന്നാ ഒരു മന്ന്, ഒരു മന്ന്. ഉമ്മ. പൊയ്ക്കോ, പൊയ്ക്കോ. ഇല്ല, ഞാൻ പോണു, ഞാൻ പോണു. പോണു. വേണ്ടത്. ഏ, ഞാൻ പോണു. മിന്നു, ഞാൻ പോണു.
അയ്യോ, ഇവിടെ വാ, ഇവിടെ വാ. ഞാൻ പോകൂട്ടാ, പോയിക്കോട്ടെ, ഞാൻ പോയിക്കോട്ടെ, ഞാൻ പോണു. പറഞ്ഞ അനുസരിക്കാൻ നിനക്കറിയാം അല്ലേ? കുറുമ്പാണ് അപ്പൊ നിനക്ക്, കുറുമ്പാണ്, കുറുമ്പ്, കുറുമ്പ്. അവിടെ കിടന്നോ, അവിടെ.